ലോകത്തിലെ അപകടകരങ്ങളായ ഏറ്റവും വലിയ 5 സ്ഥലങ്ങളാണ് ഇന്നറിയാൻ പോകുന്നത്. ആദ്യത്തേതാണ് കിഴക്കൻ ആഫ്രിക്കയിലെ ദനാഗിൽ മരുഭൂമി. കിഴക്കൻ ആഫ്രിക്കയിലെ ഡനാഗിൽ മരുഭൂമി എത്യോപ്യയുടെ വടക്ക് കിഴക്ക്, എറിത്രിയയുടെ തെക്ക്, ജിബൂട്ടിയുടെ വടക്ക് പടിഞ്ഞാറ് എന്നിവിടങ്ങളിലായി നീണ്ടുകിടക്കുന്നു. ഈ മരുഭൂമിയുടെ ഐഡന്റിറ്റി അഗ്നിപർവ്വതമാണ്. അഗ്നിപർവ്വതത്തിൽ നിന്ന് വിഷവാതകം പുറപ്പെടുകയും മനുഷ്യർക്കിവിടെ അതിജീവിക്കാൻ കഴിയാത്ത തീവ്രമായ ചൂടാണ്. ഈ മരുഭൂമി ലോകത്തിലെ ഏറ്റവും പ്രയാസമേറിയതും അപകടകരവുമായ സ്ഥലങ്ങളിൽ ഒന്നായിട്ട് കണക്കാക്കുന്നതിന്റെ കാരണം ഇതാണ്. ഇവിടെ പകൽ സമയത്തെ താപനില പലപ്പോഴും 50 ഡിഗ്രി സെൽഷ്യസ് കടക്കും. ദുരന്തങ്ങളുടെയും അപകടങ്ങളുടെയും വാസസ്ഥലമായിട്ടാണ് ദനാഗിൽ മരുഭൂമി അറിയപ്പെടുന്നത്. രണ്ടാമത്തെ സ്ഥലമാണ് റഷ്യയിലെ ഒയ്മിയകോൺ. റഷ്യയിലെ സഖാ റിപ്പബ്ലിക്കിലെ ഒയ്മിയകോൺസ്കി ജില്ലയിലെ ഒരു ഗ്രാമീണ പ്രദേശമാണ് ഒയ്മിയകോൺ. ലോകത്തിലെ ഏറ്റവും തണുപ്പുള്ള സ്ഥലങ്ങളിൽ ഒന്നാണിത്. കടുത്ത തണുപ്പ് ഇവിടെ താമസിക്കുന്നവർക്ക് വലിയ വെല്ലുവിളിയാണ്. ഇവിടെ താപനില -71.2 ഡിഗ്രി സെൽഷ്യസ് വരെ താഴാറുണ്ട്. 500ഓളം ആളുകൾ മാത്രമാണ് ഈ സ്ഥലത്ത് സ്ഥിരതാമസമാക്കിയിട്ടുള്ളത്. ശൈത്യകാലത്ത് ദിവസത്തിന്റെ 21 മണിക്കൂറും ഇവിടെ ഇരുട്ടായിരിക്കും എന്നതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. താപനില -40-ലെത്തുമ്പോൾ തന്നെ ഇവിടുത്തെ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിക്കും. മൂന്നാമത്തെ സ്ഥലമാണ് ബർമുഡ ട്രയാങ്കിൾ. ലോകത്തിലെ ഏറ്റവും പ്രശസ്തവും അപകടകരവുമായ സ്ഥലങ്ങളിലൊന്നാണ് ബർമുഡ ട്രയാങ്കിൾ. വടക്കൻ അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ഒരു പ്രദേശമാണിത്. അതിർത്തികൾ പൂർണ്ണമായും വ്യക്തമല്ല. എന്നാൽ ഫ്ലോറിഡ, പ്യൂർട്ടോ റിക്കോ, ബർമുഡ എന്നിവയ്ക്കിടയിൽ ഇത് ത്രികോണാകൃതിയിലാണെന്ന് പറയപ്പെടുന്നു. നിരവധി വർഷങ്ങളായി കപ്പലുകളുടെയും വിമാനങ്ങളുടെയും ദുരൂഹമായ തിരോധാനത്തിന് പേരുകേട്ടയിടമാണ് ബർമുഡ ട്രയാങ്കിൾ. അപ്രതീക്ഷിതമായ സംഭവങ്ങൾക്ക് പിന്നിൽ കാന്തിക ശക്തികൾ മുതൽ അന്യഗ്രഹ ജീവികൾ വരെ കാരണമെന്നാണ് പറയപ്പെടുന്നത്. നാലാമത്തെ സ്ഥലമാണ് ഡെത്ത് വാലി, കാലിഫോർണിയ, USA. പൂർവ്വമധ്യ കാലിഫോർണിയയിലെ ഇന്യോ കൗണ്ടിയിൽ സ്ഥിതി ചെയ്യുന്ന ആഴമേറിയ ഒരു താഴ്വരയാണ് ഡെത്ത് വാലി. ഭൂമിയിൽ ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഉയർന്ന താപനിലയാണ് ഡെത്ത് വാലിയിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. 1913 ജൂലൈ 10-ന് ഇത് 56.7 ഡിഗ്രി സെൽഷ്യസിൽ എത്തിയിരുന്നു. വടക്കേ അമേരിക്കയിലെ ഏറ്റവും വരണ്ട സ്ഥലമാണിത്. ഇക്കാരണങ്ങൾ കൊണ്ടാണ് ഇതിന് ഡെത്ത് വാലി എന്ന് പേരിട്ടത്. ഇവിടെ വസിക്കുന്ന മനുഷ്യരുടെയും മൃഗങ്ങളുടെയും ജീവന് ഭീഷണി ഉയർത്തുന്ന തരത്തിലുള്ള അതിശൈത്യവും ഇവിടെ ഉണ്ടാകാറുണ്ട്. കൂടാതെ ഡെത്ത് വാലിക്ക് ചുറ്റുമുള്ള പർവ്വതങ്ങളിൽ പെട്ടെന്ന് വെള്ളപ്പൊക്കത്തിനുള്ള സാധ്യതയുമുണ്ട്. അഞ്ചാമത്തെ സ്ഥലമാണ് ബ്രസീലിലെ സ്നേക്ക് ഐലാൻഡ്. ബ്രസീലിലെ ഇലാഡ കൊയ്മഡ ഗ്രാൻഡെ അഥവാ സ്നേക്ക് ഐലാൻഡ് വളരെ പ്രശസ്തമാണ്. അധികമാരും ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ലെങ്കിലും ഈ ദ്വീപ് എങ്ങനെ പ്രശസ്തമാണ്?
കാരണം ഇവിടുത്തെ അന്തേവാസികളായ പാമ്പുകൾ തന്നെയാണ്. ബ്രസീലിലെ സാവോ പോളോയിൽ നിന്ന് 120 കിലോമീറ്ററോളം അകലെയാണ് ഈ ദ്വീപ്. വിഷപ്പാമ്പുകളുടെ വാസസ്ഥലമാണിതെന്നാണ് പറയപ്പെടുന്നത്. ഈ പാമ്പുകൾ കാരണം ലോകത്തിലെ ഏറ്റവും അപകടകരമായ സ്ഥലങ്ങളിൽ ഒന്നായിട്ടാണ് ഇവിടം അറിയപ്പെടുന്നത്. ഭൂമിയിൽ മറ്റൊരിടത്തും കാണാത്ത മാരകമായ ഗോൾഡൻ ലാൻസ് ഹെഡ് വൈപ്പറിനെ കാണപ്പെടുന്ന ദ്വീപാണിത്. അതിന്റെ വിഷം മനുഷ്യമാംസത്തെ ഉരുക്കാൻ പോലും കഴിയുന്നത്ര ശക്തമാണെന്നാണ് പറയുന്നത്. ഈ അപകട സാധ്യത കണക്കിലെടുത്ത് ബ്രസീൽ സർക്കാർ പൊതുജനങ്ങൾക്ക് ഈ ദ്വീപ് സന്ദർശിക്കുന്നതിൽ നിന്നും വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ.